പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ ഹോസ്പിറ്റലിൽ നിന്ന് കൃഷിനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതോടെ കൃഷിനെ കാണുന്നതിനായി എത്തുകയാണ് ഇപ്പോൾ മാനസ. മാത്രവുമല്ല, കാര്യങ്ങൾ ഇതോടെ സംസാരിക്കാൻ തയ്യാറാകുന്ന അവൾ കൃഷിൻ്റെ കാര്യത്തിൽ തനിക്കും ശ്രദ്ധയുണ്ട് എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം കേട്ടതിനെ തുടർന്ന് സുജയൊന്ന് ഞെട്ടിപ്പോകുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് ആൻറ്റിയമ്മയോട് ഇപ്പോഴത്തെ അവസരം മുതലെടുക്കണം എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് അവൾ. നമ്മളിപ്പോൾ കാര്യങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്ത് മുന്നിലേക്ക് കൊണ്ടുപോയാൽ വിചാരിച്ചതുപോലെ സുഖമായി നടക്കും കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കൺമണിയുടെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാനും സാധിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പക്ഷേ ഇതേ സമയം സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. എന്താണ് ഇപ്പോൾ ചെയ്യേണ്ടത് എന്ന ചോദ്യമാണ് ബാക്കിയാകുന്നത്. ഇനിയും ഇതുപോലെ മനോജിനെ വിശ്വസിക്കാൻ തനിക്ക് പറ്റുകയില്ല എന്ന് വ്യക്തമാക്കുന്ന ധനലക്ഷ്മി വീട്ടിൽ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ അവർ. കൺമണി ഇതേ തുടർന്ന് എത്രയും പെട്ടെന്ന് തന്നെ താൻ മനോജിനെ പുറത്തിറക്കും എന്നുള്ള കാര്യം ഉറപ്പിക്കുകയും വക്കീലിനെ അതിനുവേണ്ടി ഏർപ്പാടാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ ഇപ്പോൾ പുതിയ വഴിത്തിരിവിലേക്ക് എത്തുന്നു. വിചാരിച്ചതുപോലെ മനോജ് പുറത്തിറങ്ങിയതിനെ തുടർന്ന് വളരെയധികം സന്തോഷിക്കുകയാണ് അവർ. പക്ഷേ മനോജിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു തിരിച്ചടി കൊടുക്കുന്നതിനായി ഗുണ്ടകൾ വീണ്ടും എത്തിയതിനെ തുടർന്ന് ഗുണ്ടകളുടെ ശല്യം എങ്ങനെ ഒഴിവാക്കണം എന്ന് ആലോചിക്കുകയാണ് അവർ. മാത്രവുമല്ല, ഇതേ തുടർന്നാണ് സുപ്രധാനമായി പുതിയ നീക്കങ്ങൾ ആന്റിയമ്മ നടത്തുന്നത്. തൽക്കാലത്തേക്ക് വിവാഹം നീട്ടിവെക്കുന്നതാണ് നല്ലത് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് എത്തുന്ന ആന്റിയമ്മ സാഗറിനോടും സുജയോടും കാര്യങ്ങൾ അറിയിക്കുന്നു. ഇതോടെ ഇത് എതിർത്തുകൊണ്ട് എത്തുകയാണ് കൃഷ്. അതിൻ്റെയൊന്നും ആവശ്യം ഇല്ല എന്ന് തുറന്നടിക്കുകയും ചെയ്യുന്നു അവൻ. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.